ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ സംഘടനയായ ശ്രീകൃഷ്ണ വാദ്യ കലാപീഠത്തിന്റെ ഒൻപതാം വാർഷിക പൊതുയോഗവും വാദ്യ പ്രജാപതി പുരസ്കാര വിതരണവും സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച നടക്കും. ഇടമറ്റം ഓശാന മൗണ്ടിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് നടക്കുന്ന സമ്മേളനം മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീകൃഷ്ണ വാദ്യകലാപീഠം പ്രസിഡന്റ് വലവൂർ അരുൺ മാരാർ അധ്യക്ഷത വഹിക്കും. വാദ്യകലാപീഠം നൽകുന്ന ഏഴാമത് വാദ്യ പ്രജാപതി പുരസ്കാരം വെന്നിമല അനുവിന് സമർപ്പിക്കും. വാദ്യകലാ രംഗത്തെ മികച്ച സംഭാവനകൾ പരിഗണിച്ച് ഇരിങ്ങപ്പുറം ബാബുവിന് പ്രത്യേക ആദരവും നൽകും. കഴിഞ്ഞ പത്ത് വർഷമായി കോട്ടയം ജില്ലാ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ക്ഷേത്ര വാദ്യ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ശ്രീകൃഷ്ണ വാദ്യ കലാപീഠം ഇതിനോടകം നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതായും കൂടാതെ നിരവധി വാദ്യ കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകിയിട്ടുള്ളതായും ഭാരവാഹികൾ പറഞ്ഞു.
ശ്രീകൃഷ്ണ വാദ്യകലാപീഠം ഭരണങ്ങാനം എന്നുള്ളത് ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നമ്മൾ ഭരണങ്ങാനം ബേസ് ചെയ്ത് പ്രവർത്തിച്ചു വരുന്നു. കോട്ടയം ജില്ലയിലെ ആ, നിരവധി ക്ഷേത്രങ്ങളിലും മറ്റ് പ്രോഗ്രാംസിലും ഒക്കെ ആയിട്ട് ഞങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ചു വരുന്നു. ചെണ്ടമേളം, പഞ്ചവാദ്യം, അങ്ങനെ എല്ലാ വിധത്തിലുള്ള ആ, ക്ഷേത്ര കലകളും ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ സ്കൂൾ ഓഫ് ടെമ്പിൾ ആർട്സ് എന്നുള്ളൊരു ഞങ്ങളുടെ വിങ്ങുണ്ട്, അതിൽ പഠിപ്പിച്ചും വരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആ, വാർഷിക പൊതുയോഗം, ഒമ്പതാമത് വാർഷിക പൊതുയോഗമാണ് ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ഉച്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് നമ്മുടെ ഓശാന മൗണ്ടിൽ, ഇടമറ്റം ഓശാന മൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ M L A Shri Mani C Kappan സാറാണ്. അതിനോടൊപ്പം തന്നെ ഏഴ് വർഷമായി നമ്മൾ കൊടുത്തു വരുന്ന വാദ്യ പ്രജാപതി പുരസ്കാരം ഈ തവണ വെന്നിമല അനു, അദ്ദേഹം ഒരു പ്രശസ്ത മദ്ദള കലാകാരനാണ്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം വാദ്യകലാപീഠം president Valavoor Arun Marar, secretary Kurichithanam Vishakh Marar, treasurer Bharananganam Venu Marar, School of Temple Arts manager Poonjar Radhakrishnan എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. I four news, Pala.